ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണ സമയമായതുകൊണ്ട് കുറച്ച് ക്ലീനിങ് ആണ്. അപ്പോൾ പണ്ട് ചെയ്ത ബോട്ടിലാർട്ടൊക്കെ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് കളയുകയാണ് ചെയ്യുന്നത്. നല്ലത് നമുക്ക് ചെടി ഇടാനും അല്ലെങ്കിൽ ഷോക്കേസിലൊക്കെ വയ്ക്കാനൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാം കൂടെ സോർട്ട് ചെയ്തെടുക്കണം. ഇതൊക്കെ നല്ല വർക്ക് ചെയ്ത കുപ്പികളായിരുന്നു, പക്ഷേ മൊത്തം ഡാമേജായി. ഇതിനെ ഇത് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കളയാൻ തീരുമാനിച്ചു. കളയാനുള്ള കുപ്പികളെല്ലാം കൂടെ നമുക്കൊരു ചാക്കിലാക്കിയിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ എന്തെങ്കിലും ചെടിയോ കാര്യങ്ങളോ ഒക്കെ ഇട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബോട്ടിൽ ആർട്ടിൻ്റെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ പറ്റുന്നതാണ്. അങ്ങനെയുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ആവശ്യമായിട്ട് ഹെൽപ്പ് ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്ന മുട്ടത്തോടിലൊക്കെയാണ് ഇങ്ങനത്തെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ആർക്കും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരാം. അതിൽ വേറെ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല കുപ്പിയാണ്. ഇതാ വീടിൻ്റെ റൂമിലൊക്കെ വയ്ക്കാം. ഇത് മുട്ടത്തോട് കൊണ്ട് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ അതൊക്കെ മൊത്തം ഡാമേജായി, ഇനി കളയാനേ കൊള്ളത്തുള്ളൂ. നമ്മളൊന്ന് സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് നല്ല നോക്കി എടുക്കുവാണ്. ഒരു ലോഡ് കുപ്പികളുണ്ടായിരുന്നു, ഒരു ചാക്ക് നിറയെ വേസ്റ്റാണ് വരുന്നത്. ഇതൊക്കെ തൽക്കാലത്തേക്ക് ഓരോ ചെറിയ ചെടി ഇടുന്നതേ ഉള്ളൂ. നല്ലൊരു പ്ലാന്റ് വാങ്ങിച്ച് ഇടുന്നവരേക്കും ഒരു ഗ്യാപ്പിന് വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, അതിൻ്റെ അകത്ത് തുരന്ന് നമ്മളിങ്ങനെ കുപ്പിയാക്കി വെച്ചേക്കുന്നതാണ്. നമുക്ക് പ്ലാന്റൊക്കെ നടാനൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതിൽ നിന്ന് നല്ല കുപ്പികൾ മാത്രം തിരഞ്ഞെടുത്തു. ഇതിൽ നമ്മൾ എനിക്കിഷ്ടപ്പെട്ടൊരു കുപ്പി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ആ സമയത്ത് നമ്മുടെ നെഞ്ചിനകത്ത് ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടിറങ്ങിയ സമയത്ത് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വർക്ക്. പിന്നെ ക്ലേയിൽ ചെയ്തൊരു മോഡലുണ്ട്. അതായത് മോർഫസിൻ്റെ കുപ്പിയിൽ ക്ലേയിൽ ചെയ്തൊരു വർക്കാണ്. ഇത് ക്ലേ ആണ്. പേപ്പർ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് ക്ലേ ചെയ്താണ് ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇങ്ങനെ ഒരു ലോഡ് കുപ്പികളുണ്ടായിരുന്നു, അതൊക്കെ വെറുതെ വേസ്റ്റിൽ കിടക്കുമായിരുന്നു. ഒന്ന് സോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലായിടത്തും പറ്റുന്ന ചെടികളൊക്കെയാണ് വർക്ക് വെച്ചേക്കുന്നത്. ഇതൊക്കെ ഇനി ഉപയോഗിക്കാൻ പറ്റില്ല, മൊത്തം ഡാമേജ് ആയിപ്പോയി. ഇത് ഓൾഡ് മങ്കിൻ്റെ കുപ്പി. നമ്മൾ കട്ട് യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും, മൊബൈൽ കുപ്പി എങ്ങനെ കട്ട് ചെയ്യണമെന്ന്. അതായത് നൂലൊക്കെ ചുറ്റി കത്തിച്ച് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്തതിന് ശേഷം അരം വെച്ച് രാഗി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫൈറ്ററിനെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ടാങ്കായിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഉടനെ കാണാം. ബൈ.